ഈ മഞ്ഞപ്പാനീയമാണ് തെജ്. നാടൻ കള്ളാണ്. അതൊരു പ്രത്യേകതരം ഗ്ലാസ് ഭരണിയിലാണ് ഒഴിച്ചു തരിക. ഓരോരുത്തർക്കും ഇങ്ങനെ ഓരോ കൂജ തരും. വലിയ ലഹരിയില്ലാത്ത, എന്നാൽ കള്ളിന്റെ രുചിയുള്ള പാനീയമാണ്. ഭക്ഷണവും തെജ്ജും വിളമ്പലാണ് പരിചാരികമാരുടെ പ്രധാന ജോലി. ബിയറും മറ്റു മദ്യങ്ങളും ആവശ്യക്കാർക്ക് നൽകുന്നുണ്ട്. കൂടുതലും വിദേശികളാണെങ്കിലും പരിഷ്കാരികളായ എത്യോപ്യൻ യുവതി യുവാക്കളും വൈകുന്നേരങ്ങളിൽ എത്തുന്ന ഇടമാണിത്. സ്റ്റേജിൽ ചടുലമായ പരിപാടികളാണ് അരങ്ങേറുന്നത്. ആവേശകരമാണ് എത്യോപ്യൻ നൃത്തം. ചടുലതയും ശരീരചലനങ്ങളും താളവും ചുവടുകളുമെല്ലാം കാഴ്ചക്കാരെ അതിയായി ആകർഷിക്കും. ഒരു ഘട്ടത്തിലെത്തുമ്പോൾ നർത്തകരും കാണികളും ഒരുപോലെ ഉന്മാദാവസ്ഥയിലെത്തുന്ന തരത്തിലുള്ളതാണ് ഇവരുടെ ചലനങ്ങളും സംഗീതവും. പണ്ട് സഞ്ചാരത്തിലൂടെ ഈ നൃത്തം കണ്ടിട്ടുള്ള പ്രേക്ഷകർ ഇപ്പോഴും എത്യോപ്യ എന്ന് കേൾക്കുമ്പോൾ ഈ നൃത്തത്തെക്കുറിച്ച് എന്നോട് പറയാറുണ്ട്. യുവാക്കളും യുവതികളും ചേർന്നുള്ള ഒരു നൃത്തമായാണ് ഇത് അവതരിപ്പിക്കുന്നത്. താളാത്മകമായി ചുമലുകൾ വെട്ടിക്കുന്നതാണ് നൃത്തത്തിലെ പ്രധാന ഭാഗം.